Chembaneer poovuവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ജോലി ചെയ്യാനുള്ള മടിയൊക്കെ കാരണം. അപ്പോഴേക്കും ചന്ദ്രമതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? എത്രയും പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് നോക്ക്. ആദ്യം ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയായിട്ട് വെക്ക്. അങ്ങനെ ശ്രുതി അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി അടുത്ത ജോലി കൊടുത്തിട്ട് പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി വെക്കാനായിട്ട് പറയുകയാണ്. എന്നിട്ട് കറികളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ പറയുക. അങ്ങനെ ശ്രുതി അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി കറിക്ക് ഉപ്പിടാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പെട്ടെന്ന് കൈ കാണിച്ചിട്ട് ഉപ്പ് കയ്യിൽ മേടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഉപ്പിടാതെ വേണം കഴിക്കാനായിട്ട്, ഇനി 48 ദിവസവും നീ കുറച്ച് കറിയെടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക, ബാക്കിയുള്ളവർക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാന്നൊക്കെ പറയുക. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ചന്ദ്രമതി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മുടെ രേവതി മുറ്റത്ത് കോലം വരയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്ക് രവിയേട്ടൻ പുറത്തേക്ക് നടക്കാനായിട്ട് ഇറങ്ങുകയാണ്. മോളെന്താ ഇങ്ങനെ നിൽക്കുന്നത് കോലം വരയ്ക്കാതെ? ഇന്നെന്ത് പറ്റി ലേറ്റായോ എഴുന്നേറ്റപ്പം? ഇല്ലച്ചാ, ഞാൻ എന്നും എഴുന്നേൽക്കുന്ന പോലെ 5 മണിക്ക് തന്നെ എഴുന്നേറ്റത്. കോലം വരയ്ക്കാൻ വന്നപ്പോൾ അമ്മ പറയാ കോലം വരയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയേക്കുവാണ്. അതെന്താ അവൾ അങ്ങനെ പറഞ്ഞത്? എന്നും മോള് തന്നെയല്ലേ കോലം വരയ്ക്കുന്നത്. എനിക്കറിയത്തില്ല അച്ഛാ എന്താ അമ്മ എങ്ങനെ പറഞ്ഞെന്നുള്ളത്. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ പുറത്ത് ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, എടാ സച്ചി നീ അവിടെ നിൽക്കുക, കോലം വരയ്ക്കാതെ പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. രേവതി നീ എന്താ ഇത് നേരത്തെ ചെയ്യാഞ്ഞത്? എനിക്ക് അത്യാവശ്യമായിട്ടൊരു ട്രിപ്പിന് പോകാനുള്ളതാ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ ഉറക്കത്തിൽ നിന്ന് പിടിച്ചു വലിച്ച് താഴേക്ക് കൊണ്ടുവരികയാണ്. ആൻറ്റി എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുക. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്ക് എത്ര ഉറങ്ങിയാലും മതിയാവത്തില്ലല്ലേ ശ്രുതി, നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാ. അപ്പം രവിയേട്ടൻ ചന്ദ്രമതി അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രൻ നീ എന്തിനാ രേവതി അടുത്ത് കോലം വരയ്ക്കണ്ടെന്ന് പറഞ്ഞത്? ഓ, ഒരു വലിയ ചിത്രകാരി വന്നേക്കുന്നു. രേവതി വരയ്ക്കുന്ന കോലത്തിന് എന്താ ഒരു കുഴപ്പം? എന്നും അവള് തന്നെയല്ലേ കോലം വരയ്ക്കുന്നത്. ഇവള് വരയ്ക്കുന്നത് കോലമാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വര വരച്ചു വെക്കും. ആ ഇനിയിപ്പം 48 ദിവസത്തേക്ക് ഇവള് കോലം വരയ്ക്കണ്ട, ശ്രുതി കോലം വരച്ചാൽ മതി. അവള് വ്രതം എടുത്തിരിക്കുകയല്ലേ, അപ്പോൾ ആ വ്രതത്തിനെല്ലാം ഫലം കിട്ടണമെന്നുണ്ടെങ്കിലേ ഇവള് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. ശ്രുതി നീ ഇങ്ങോട്ടേക്ക് വന്ന് ഈ കോലം വരയ്ക്കാനായിട്ട് പറയാ. ആൻറ്റി എനിക്ക് കോലമൊന്നും വരയ്ക്കാൻ അറിയത്തില്ല. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, അമ്മേ ഇവക്ക് കോലമൊന്നും വരയ്ക്കാൻ അറിയത്തില്ല, ഇവള് ബ്യൂട്ടീഷ്യൻ അല്ലേ. ശ്രുതി നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. നീ ഇതൊക്കെ ചെയ്താലേ നിന്റെ അച്ഛൻ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ശ്രുതി വന്നിട്ട് രേവതിയുടെ അരിപ്പൊടിയൊക്കെ വാങ്ങിയിട്ട് കോലം വരയ്ക്കുകയാണ്. ശ്രുതിക്ക് ശരിക്കും കോലമൊന്നും വരയ്ക്കാൻ അറിയത്തില്ല, എന്തൊക്കെയോ ഇങ്ങനെ തറയിൽ വരച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്, ഈ ശ്രുതി ഇതെന്താ വരച്ച് വെക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട്. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ കളിയാക്കുന്നുണ്ട്, അച്ഛാ രേവതി വരയ്ക്കുന്നത് കോലമാണേ, പാർലറേട്ടത്തിൽ വരയ്ക്കുന്നതേ അലങ്കോലമാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ രേവതി പറയുന്നുണ്ട്, അമ്മേ ഇന്നത്തേക്ക് ഞാൻ വരയ്ക്കാം, സച്ചിയേട്ടനാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയല്ലേ, നീ ഒന്ന് മിണ്ടാതിരിക്കുക രേവതി, അവൾക്കറിയാം എങ്ങനെ കോലം വരയ്ക്കേണ്ടതെന്നുള്ളത്, നീ അവളെ പഠിപ്പിക്കുകയൊന്നും വേണ്ട, അവൾ നന്നായിട്ട് തന്നെ ചെയ്തോളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ശ്രുതി അവിടെ ഇങ്ങനെ കോലം വരയ്ക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, എടാ ശ്രുതി നീ നിന്റെ ഭാര്യേനെ സഹായിക്കുക, നിന്റെ അമ്മായിയച്ഛൻ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങണ്ടേ, ആ അപ്പം നീ കൂടി ഇതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ, നീ വന്ന് അവളെ സഹായിക്കാൻ പറയുകയാണ്. അങ്ങനെ ശ്രുതിയും കൂടെ വന്ന് കോലമൊക്കെ വരയ്ക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ആകെ അതൊരു അലങ്കോലമാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുകയാണേ, ആ ഇതെന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ മോളെ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയെടുത്ത് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പോവുക അച്ഛാ, ഇവർ രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്ന് വട്ടം വരച്ച് കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, ചന്ദ്രയെ നിനക്കിപ്പം സമാധാനമായോ ഇതിപ്പോൾ അലങ്കോലമാക്കിയപ്പോഴത്തേക്ക് വെറുതെ മുറ്റം വൃത്തികേടാക്കാനായിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവിയേട്ടനും നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രേവതിയും പോകുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, നീ ഇങ്ങനെ വരയ്ക്കാൻ നിന്നാലുണ്ടല്ലോ നിന്റെ അച്ഛൻ ഇപ്പോഴെങ്ങും ജയിലിൽ നിന്ന് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 5 കുറ്റി പുട്ടുണ്ടാക്കാനുള്ള അരിമാവ് ഇപ്പോൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ദേഷിച്ച് ചന്ദ്രമതി അകത്തേക്ക് പോവാണ്. അപ്പോൾ ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, അങ്ങനൊന്നും ഇല്ല ശ്രുതി, നീ നന്നായിട്ട് തന്നെയാണ് വരച്ചത്, ഇപ്പോഴാണ് കോലം ഒരു കോലമായത്, എക്സലൻ്റ് ആയിട്ടുണ്ട്, നീ ആ പൊടി ഇങ്ങ് തന്നെ അമ്മേ, ഇനി ഒരു പുട്ടിനുള്ള പൊടി കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വർഷയും ശ്രീകാന്തൊക്കെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പൂരി മസാലയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ വർഷ രേവതി അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ചേച്ചി ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയാലുണ്ടല്ലോ നല്ല ബിസിനസ്സായിരിക്കും ചേച്ചിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് ശരിയാ ചേച്ചി, ചേച്ചിക്ക് നല്ല കൈപ്പുണ്യാണെന്നൊക്കെ പറയാം. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് എല്ലാവരും കൂടി ഇങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുന്നത്? ആൻറ്റി ചേച്ചി ഉണ്ടാക്കി ഈ പൂരി മസാല അടിപൊളിയാണെന്ന് പറയാണ്, ചേച്ചിയെടുത്തൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പറഞ്ഞതാണ് ഞാൻ. റെസ്റ്റോറൻറ്റ് തുടങ്ങാനോ? ഇവളോ? ഇനി അതിൻ്റെയും കൂടെ ഒരു കുറവേ ഉള്ളൂ. വീടുകൾ തോറും പൂക്കൾ കൊണ്ട് വിൽക്കുന്ന കണക്കേ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവൾ വീടുകൾ തോറും ഭക്ഷണവും കൊണ്ട് വിൽക്കാനായിട്ട് തുടങ്ങും. ഇവളുടെ കെട്ടിയവൻ ഇതൊക്കെ കേട്ടോണ്ട് വന്നാലുണ്ടല്ലോ അവൻ അതും ചെയ്തു കൊടുക്കും ഇവക്ക്. അതുകൊണ്ട് നീ ഒന്നും മിണ്ടാതിരിക്കുക വർഷം എന്നൊക്കെ പറയുകയാണ്. അല്ല ആൻറ്റി, അത് നല്ലൊരു ബിസിനസ് തന്നെയല്ലേ എന്നിങ്ങനെ വർഷയും പറയുന്നുണ്ട്. അങ്ങനെ രവിയേട്ടനും കഴിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അങ്ങളെ നല്ല പൂരി മസാലയാണ്. അതേ മോളെ, രേവതി എന്തുണ്ടാക്കിയാലേ നല്ല കൈപ്പുണ്യാണ്. ഓ, നിങ്ങൾ ഇതുവരെ നല്ല രുചിയോടെ ആഹാരമൊന്നും കഴിച്ചിട്ടില്ലല്ലോ രവിയേട്ടാ, നിങ്ങളുടെ പുന്നാര മരുമോൾ ഉണ്ടാക്കി തരുന്നതിന് മാത്രമല്ലേ ഉള്ളൂ നിങ്ങൾക്ക് നല്ല ടേസ്റ്റ്. അതേ ചന്ദ്രേ, ഇവള് വന്നതിന് ശേഷമാണ് ഇത്രയും ടേസ്റ്റോട് കൂടിയിട്ടേ ഞാൻ ആഹാരമൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും എല്ലാവരും കഴിക്കാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. സച്ചിൻ പുറത്ത് ട്രിപ്പിനൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ പൂരി എടുക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് സച്ചി പറയും, സ്റ്റോപ്പ് സ്റ്റോപ്പ്, പാർലറേട്ടത്തി എന്തിനാ പൂരി കഴിക്കാൻ എടുക്കുന്നത്? പാർലറേട്ടത്തിക്ക് ഇതൊന്നും കഴിച്ചൂടാന്നുള്ള കാര്യം അറിയത്തില്ലേ? വ്രതത്തിലല്ലേ, ഉപ്പില്ലാത്ത കഞ്ഞി മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, ഇതൊന്നും കഴിക്കാൻ പാടില്ല, അതങ്ങ് മറന്നുപോയോ? അപ്പോഴേക്കും നമ്മുടെ രേവതിയും പറയുന്നുണ്ട്, ആ ശരിയാ ശ്രുതി, നീ ഇതൊന്നും കഴിക്കാൻ പാടില്ല, ഉപ്പില്ലാത്ത കഞ്ഞി മാത്രമേ കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രവിയേട്ടനും ചന്ദ്രമതിയെല്ലാം അന്നേരമാട്ടോ ഓർക്കുന്നത്. അപ്പോൾ ചന്ദ്രമതിയും പറയുന്നുണ്ട്, അയ്യോ ഞാനതങ്ങ് മറന്നുപോയി ശ്രുതി, നീ എഴുന്നേക്ക്, നീ ഇതൊന്നും കഴിക്കാൻ പാടില്ല മോളെ, നീ പോയിട്ട് കഞ്ഞി ഉണ്ടാക്കിയിട്ട് കുടിക്കാനൊക്കെ പറയുകയാണ്. അങ്ങനെ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ സച്ചിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തിനാ പാർലറേട്ടത്തി എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഞാൻ നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ട് പറഞ്ഞതാ, നിങ്ങളിപ്പോൾ ഈ വ്രതമൊക്കെ തെറ്റിച്ചാലുണ്ടല്ലോ ദൈവകോപം ഉണ്ടാവും, നിങ്ങളുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങത്തുമില്ല. അപ്പം നിങ്ങളുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദേഷിച്ച് അടുക്കളയിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി കഴിക്കാൻ തുടങ്ങുമ്പോഴും പറയുന്നുണ്ട്, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, നീയും കഴിക്കാൻ പാടില്ല, ഭാര്യ ഇങ്ങനെയൊക്കെ കഴിക്കാതിരിക്കുമ്പോൾ നീയും അതിനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടേ ശ്രുതി? നീ എന്തിനാ ഇപ്പോൾ ഈ പുരി മസാലയൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ അവൾക്ക് സങ്കടമാവത്തില്ലേ? അപ്പം നീ അവളെ സപ്പോർട്ട് ചെയ്യണം. നീ കൂടി ഇതൊക്കെ ചെയ്താലേ എല്ലാ കാര്യങ്ങൾക്കും നല്ല രീതിയിൽ ബലം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയാണ്. എന്നിട്ട് ശ്രീകാന്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ ശ്രീകാന്തേ, വർഷ ഇതേപോലെ വ്രതം എടുത്തു കഴിഞ്ഞാലേ നീ ഇതേപോലെ ആഹാരം കഴിക്കൂടെ? ഏയ് ഇല്ല സച്ചിയേട്ടാ, എനിക്കങ്ങനെ കഴിക്കാൻ തോന്നത്തില്ലല്ലോ. രേവതി, ഞാൻ ഇതേപോലെ വ്രതം എടുത്തു കഴിഞ്ഞാലേ നീ കഴിക്കുമോ? ഓ ഇല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കഴിക്കാതിരുന്നാൽ എനിക്ക് കഴിക്കാൻ മനസ്സ് വരത്തില്ലല്ലോ. അതൊക്കെയല്ലേ സ്നേഹം എന്ന് പറയുന്നത്. ആ അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത് കേട്ടോടാ സുധി, എല്ലാവരും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നീയും കഴിക്കാൻ പാടില്ല. വർഷേ, നിൻ്റെ ഭർത്താവ് വ്രതം എടുത്തു കഴിഞ്ഞാലേ നീ കഴിക്കാതിരിക്കുമോ എന്നിങ്ങനെ വർഷ എടുത്ത് ചോദിക്കുകയാണേ. അപ്പോൾ വർഷ പറയുന്നുണ്ടേ, എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും, വിശപ്പ് വേറെ സ്നേഹം വേറെ. അപ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ആകെ ആക്കിയിട്ട് ഏയ് ഇവളെന്താ ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.